മടിയിൽ വെക്കണം, മടിയിൽ വെച്ചാലേ ഉറങ്ങാൻ പറ്റത്തുള്ളൂ. Jessy എന്തെങ്കിലും തുറച്ചു നോക്കുന്നേ?
തുറിച്ചു നോക്കിയേ.
ആ, അവളെന്താ മനുഷ്യന്മാരെ കണ്ടിട്ടില്ലേ? ആ, നോക്കി ടോമേ.
ആ സാർ, ഓക്കെ, ശരി സാർ, ഓക്കെ സാർ, ശരി സാർ. ഇരിക്കേ സാർ. എവിടാണ് കാണാൻ കിട്ടുന്നില്ലല്ലോ.
കുറച്ച് തിരക്കുണ്ടായിരുന്നു സാർ.
പക്ഷേ ഞാൻ ജെസ്സിയെ കാണുന്നുണ്ട് എല്ലാ ദിവസവും, ജെസ്സി പോലും അറിയാതെ. ജെസ്സി ഹെയർ സ്റ്റൈൽ നന്നായിട്ടുണ്ട് കേട്ടോ. അതായത് കുറച്ചുകൂടെ കൂടുതൽ സുന്ദരിയായിട്ടുണ്ടെന്ന്.
Thank you sir.
Welcome. പിന്നെ ജെസ്സി, ഞാൻ അടുത്ത ആഴ്ച എൻ്റെ വീട്ടുകാരോട്ട് ജെസ്സിയുടെ വീട്ടിലോട്ട് വന്നാലോന്ന് ആലോചിക്കുക.
ഞാൻ എൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ. എന്തിനാ സാർ?
എന്തിനാന്ന് അറിയാത്ത പോലെ പോ ജെസ്സി.
Okay sir.
അല്ല പോലെ അവിടെ ഇരി, പിണങ്ങല്ലേ, അവിടെ ഇരിക്കും. എല്ലാം സീരിയസ് ആയിട്ട് എടുക്കുക. ഈ അന്ന് ഞാൻ ടോമിൻ്റെ കയ്യിലെ ലെറ്റർ കൊടുത്തു വിട്ടില്ലേ? സത്യം പറഞ്ഞാൽ ജെസ്സി അത് വാങ്ങുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. ജെസ്സിയുടെ കയ്യിലെ ലെറ്റർ ഇരിക്കുന്നുണ്ടപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി.
അയ്യോ സാർ, ഞാനത് മനഃപൂർവ്വം
പിന്നെ ജെസ്സി ആ ലെറ്റർ വാങ്ങാൻ വേണ്ടി ആരോടും പറയണ്ട, ഞാൻ പള്ളിയിലും മെഴുകുതിരി കത്തിച്ചായിരുന്നു. അത് വായിച്ചു നോക്കിയായിരുന്നോ?
അല്ല സാർ,
എനിക്കറിയാം വായിച്ചു നോക്കിക്കാണുമെന്ന്. എൻ്റെ ഹൃദയമല്ലേ ഞാനല്ലേ തുറന്നു വെച്ചിരുന്നത്.
ഞാനും ടോമും തമ്മിലേ.
എനിക്കറിയാം ടോമും ജെസ്സിയും തമ്മിൽ ഈ കാര്യമെല്ലാം സംസാരിച്ചിട്ടുണ്ടാവുന്നു. നമ്മുടെ പ്രണയത്തിനിടയിൽ ഒരു ഹംസമായിരുന്നല്ലോ ടോം, അപ്പൊ സംസാരിച്ചല്ലേ പറ്റൂ.
ഇയാളൊന്നും പറയാൻ സമ്മതിക്കുന്നില്ല എൻ്റെ കർത്താവേ.
ജെസ്സി എന്ന കത്ത് മനപ്പൂർവ്വമല്ലേ വാങ്ങിച്ചാന്ന് പറഞ്ഞില്ലേ? അതങ്ങനെ സംഭവിക്കൂ. ഒരു ശക്തി ജെസ്സിയുടെ ഉള്ളിൽ ഇരുന്നത് ചെയ്യിപ്പിച്ചതാ.
അതെ അതെ സാർ, എനിക്ക് കുറച്ചേ
ആ ശക്തിയുടെ പേരാണ് ജെസ്സി പ്രണയം. ഹാപ്പി അല്ലേ ജെസ്സി?
പിന്നെ ഭയങ്കര ഹാപ്പിയാ. എനിക്ക് കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു, ഞാനൊന്ന് പൊയ്ക്കോട്ടെ സാർ?
പൊയ്ക്കോ
ആ ശരി എന്നാ. ആ ഇവിടെ ഇരിക്കാം.
ജെസ്സി.
ഓ
ആ കത്ത് കൈ തന്നെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ കൈ തന്നെ ഉണ്ട്. ആ ശരി. ഈ പൊട്ടനടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഇത് ഞങ്ങളെ കഴിഞ്ഞ പ്രാവശ്യം കന്യാകുമാരി പോയപ്പോ എടുത്ത ഫോട്ടോ. കൊള്ളാല്ലേ? ബാക്കിൽ സൺസെറ്റ് ഒക്കെ ഭയങ്കര രസമായിരുന്നു. ട്രീസയുടെ കാര്യം ഭയങ്കര കോമഡിയാ. ട്രീസയും ചേട്ടനും കൂടി ഒളിച്ചോടാനൊക്കെ നിന്ന് ഞാനായിരുന്നു ലവ് ലെറ്റർ ഒക്കെ കൈമാറിയിരുന്നത്. രസമായിരുന്നു. കല്യാണം കഴിഞ്ഞതും കൊച്ചായതും ഒന്നും അറിഞ്ഞില്ല. ഇതും കൊള്ളാം, ഈ ഫോട്ടോയും കൊള്ളാം. നല്ല ഫോട്ടോഗ്രാഫറും കൂടിയാന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവണേ. പോയോ?